നമ്മുടെ ജീവിതത്തിൽ ഒന്നും സമ്പാദിച്ചിട്ടില്ലെങ്കിലും നമ്മൾ മനാഫിനെ പോലെ ഒരു വ്യക്തിയെ നമ്മുടെ ജീവിതത്തിൽ സമ്പാദിക്കണം. ആ ഗംഗാവലി പുഴയുടെ തീരത്ത് ആളൊഴിഞ്ഞു ആരവൊഴിഞ്ഞു എല്ലാവരും അവരവരുടെ കാര്യം നോക്കിപ്പോയി. പക്ഷേ അർജുൻ എന്ത് സംഭവിച്ചു? നാളെ അവൻ്റെ വീട്ടുകാർക്ക് ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമാണത്. അതിനുള്ള ഉത്തരവും തൻ്റെ പ്രിയ സഹോദരനെയും കൊണ്ടല്ലാതെ തിരിച്ച് നാട്ടിലേക്ക് ഞാനില്ല എന്ന് ഉറച്ച തീരുമാനമെടുത്ത ആ മനുഷ്യസ്നേഹിയുടെ പേരായിരുന്നു മനാഫ്.
അങ്ങനെ ഗംഗാവലി പുഴയിലിടാ ഉദ്ദേശിച്ചിട്ടില്ല ഓനെ. ഉറപ്പായിട്ടും ഓനെയും കൊണ്ടിട്ട് നമ്മൾ പോവുള്ളൂ.
ആ ഒരു ആ ഒരു ഉറപ്പാണ് കുടുംബത്തിന് നൽകിയിരുന്നത്.
അതെ,
അർജുൻ്റെ അമ്മയ്ക്ക് നൽകിയ ഉറപ്പ് പാലിക്കുന്നു.
പാലിച്ച് ഇനി അവിടെ എത്തിക്കൂ.
കഴിഞ്ഞ രണ്ടു മാസം വലിയ ത്യാഗം സഹിക്കേണ്ടി വന്നു.
തീർച്ചയായിട്ടും.
കാരണം ഈ തെരച്ചിൽ വീണ്ടും വീണ്ടും പുനരാരംഭിക്കുന്നതിന് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല.
ഇല്ല, ഒരു സാധാരണ ഒരു സാധാരണക്കാരനെ കൊണ്ട് എത്ര കഴിയും അതിൻ്റെ പരമാവധി നമ്മൾ ചെയ്ത്. അതെ, തോൽക്കാനുള്ള മനസ്സില്ല എന്തായാലും ഓനെയും കൊണ്ട് പോവുള്ളൂ. അത് ഞാൻ പറഞ്ഞതിനും ആ വാക്ക് അമ്മക്ക് പാലിച്ചു കൊടുത്തിക്കണ്.